പിടിച്ചോണേ, ആരും പിടിച്ചോണേ, അല്ല കണ്ണു പിടിച്ചോണേ.
പിടിച്ചോ, ദേ പിടിച്ചോ മോനെ, ദേ പിടിച്ചോ.
മോനെ എളുപ്പം കഴിക്കല്ലേ.
അയ്യോ, ചിരിച്ചേ, ചിരിച്ചേ, ചിരിച്ചേ.
ബോട്ടിങ് ഈ കനാലിൽ കൂടെ ബോട്ടേ പോകണം. അതായിരുന്നു. പക്ഷെ ഒരു കണക്കിന് രസവും തോന്നുന്നു. അത് പറയാ, ഇവന്മാര് മൊത്തം ഇത് തന്നെയാണ്. പ്രധാന വണ്ടിയിട്ട് ബോട്ടെ പോകുന്നതായിരിക്കും നല്ലത്. ഏതാ? ആ. ആരു ആരു ലൈഫ് ജാക്കറ്റ് ഒക്കെ വെച്ചിട്ട് വേണം കയറാൻ, സേഫ്റ്റി. എന്തോ വെച്ചു? ആ
കാർ കൊണ്ട് വെച്ചിട്ട് വന്നാ
അത് ഇത് ഇരുന്നോട്ടടി, വെള്ളം കുടിക്കണേ കുടിക്കാമല്ലോ.
എന്തിനാ കേറാനാണ് പറഞ്ഞത്.
കൊച്ചു അമ്മൂഷേ കമോൺ, ഇങ്ങോട്ട് നോക്കും, മുമ്പോട്ട് നോക്കും, മുമ്പോട്ട് നോക്കും. കസര കസര പോയി. എവിടെയാണല്ലോ ഇരിക്കുന്നത്, അങ്ങോട്ട് പോകും. പൊടി മോനെ ഇരിക്കണോ? ആണ്ട് അമ്മ ഇരുത്തും. എന്നാ പിടി. ആരും ഇരുന്നോ? എന്റെ ക്യാമറ ഇരുത്താം. ആ
മതിയോ? മതിയോ?
അമ്മേ ഇരുന്നോ?
എന്തേ കൊച്ചു
ഇരുന്നോ? ആ ആ സാരമില്ല, ഇങ്ങ് വാ, എനിക്കിപ്പോ അങ്ങ് മാറും.
ആദ്യം കിട്ടാതെ ഇതിനകത്ത് ഇട്ടപ്പോഴാ.
ആരു ആരു കൊള്ളാമോ? ആദ്യം അവിടെ ഇരിക്കും മോനെ, അവിടെ ഇരുന്നോ. ആ കൊള്ളാമോ ആദി? അവിടെ പോയി നോക്കിയാ. ആദി എങ്ങനുണ്ട്? ആരു ഇടല്ലേ? അടിപൊളിയാണോ? ആ അതവിടെ നിക്കട്ടെ. ആദി നോക്കിയേ.
ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന ആറിൻ്റെ പേര് പുത്തനാറെന്നാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരാറാണ്. അതായത് കല്ലടയാറിൻ്റെ ഒരു കൈവഴിയായിട്ട് അഷ്ടമുടി കായലിലേക്ക് ഒരു കൈവഴിയായിട്ട് നിർമ്മിച്ചതാണ്. ചരക്ക് ഗതാഗതം സുഗമമാക്കാനും വെള്ളപ്പൊക്കത്തെ നിയന്ത്രിക്കാനൊക്കെ ആയിട്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ആറാണ്. ഇതിൻ്റെ പേര് പുത്തനാറെന്നാണ്. പുതിയതായിട്ട് നിർമ്മിച്ച ആയതുകൊണ്ടായിരിക്കും പുത്തനാറെന്ന് പേരിട്ടത്. കല്ലടയാറിനും പുത്തനാറിനും അഷ്ടമുടി കായലിനും ഇടയായിട്ട് 8 വലുതും ചെറുതുമായ 8 ഐലൻഡുകളാണ് ഇവിടെ ഉള്ളത്.
അതിൽ ആൾത്താമസം ഉള്ളതും ആൾത്താമസം ഇല്ലാത്തതുമായ ചെറുതും വലുതുമായ ഐലൻഡുകളാണുള്ളത്. ചെറിയ ചെറിയ കൈവഴികളായാലും ഒക്കെ ഡിവൈഡ് ചെയ്ത് ഇരിക്കുന്ന ഐലൻഡുകളാണ്.
ഈ ഭാഗത്താണ് കല്ലട വള്ളംകളി നടക്കുന്നത്.
ഇവിടെ നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് അല്ലേ?
ഇതാണ് ഫിഷിംഗ് പോയിന്റ്.
ഇവിടെ.
ആ ആ ഏ ഫ്ലോട്ടിംഗ് പോണ്ട്. കരിമീനാണ് അതിനകത്ത്.
കരിമീൻ വേണമെന്നുണ്ടെങ്കിൽ മേടിച്ചോണ്ട് പോകാൻ തിരിച്ചു വരും. ഇവിടുന്നല്ല, അപ്പുറത്തുനിന്ന്.
ഈ മീനെ വളർത്തുന്നുണ്ടോ?
അപ്പുറത്തെ ഐലൻഡ് കൂടുതലായിട്ടുള്ളതുണ്ട്, ഒരു ലൈനായിട്ടേ കുറേ ഉള്ളത്.
ആ ഹാ ഹാ.
അതൊക്കെ
ഇതില് കരിമീനാണ്. ഇതെല്ലാം കരിമീനാണോ ഇതിനകത്ത്?
കരിമീൻ.
ആ, ഇതിന് പ്രത്യേകം ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ വ്യക്തികൾ തന്നെ?
ഇല്ലല്ല, ഒന്നുമില്ല. ഇത് അത് വ്യക്തികളുടേതാണ്. ഇത് ലോൺ കിട്ടുന്നതാണ്.
ആ, ലോണും കിട്ടും അല്ലേ?
ലോണുണ്ട്. പിന്നെ സർക്കാർ നല്ല ആനുകൂല്യമുള്ളതാണ്.
ആ ഹാ ഹാ.
നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാലേ അതിന് സബ്സിഡിയും കാര്യങ്ങളും എല്ലാം ഉള്ള ലോൺ എടുത്താണ് ഇത് ചെയ്യുന്നത്.
ആ, എല്ലാം ഉള്ളതാ. ആ ഹാ ഹാ
അതും ഒരു സെപ്പറേറ്റ് ഐലൻഡായിരുന്നു. താണ്ടത് അവിടെ അത് പറയാൻ വിട്ടുപോയി. ആ ബാക്കിൽ രണ്ട് മൂന്ന് ബോട്ട് അടുത്ത് കിടക്കുന്നുണ്ട്.
ആ, അതും ഒരു ഐലൻഡായിരുന്നല്ലേ?
അതേ ഒരു ഐലൻഡ്. എല്ലാവരും ഉണ്ടോ? ആര് ചൂണ്ടയിടി പാലം കേട്ടോ,
കണ്ണക്കാട് പാലം,
കണ്ണങ്കാട്.
കണ്ണങ്കാട്.
ഇവിടെ വന്നപ്പോ ആ വെള്ളത്തിന്റെ വലിവുണ്ടോ?
ഏ
അതുകൊണ്ട് ഒരു എറുമ്പ് എഴയുന്നുണ്ട് കേട്ടോ.
ആ
കുഞ്ഞിന്റെ ചെവിയിലെങ്ങാനും കയറാതെ നോക്കിയാൽ മതി.
ആ ആ ആരു ആരു എന്തെടുക്കുവാ? വാ, ആ ഫോട്ടോ പപ്പ എടുക്കാം. ആരും എടുത്തോ? ഇതെന്തുവാ ഇങ്ങനെ എടുക്കുന്നത്? കാവടി ഉള്ളിയാണ് ഇവിടെ വീഡിയോ എടുക്കുന്നത്. ആ വീഡിയോ എടുത്തോ? വീഡിയോഗ്രാഫർ ആരു? കാവടി യോ യോ ആറ്റിക്കളയല്ലേ, ആരും ആറ്റിക്കളഞ്ഞേനെ ഇപ്പോ.
പേടിച്ചോണ്ട് ഡയറക്റ്റ് ശ്രീമലയിലില്ലേ,
ഏതാ
ഡയറക്റ്റ് ശ്രീമലയിലില്ലേ,
സിബിമലയില്.
അദ്ദേഹത്തിന്റെ അപ്പന്റെ കുടുംബ വീടാണെന്നാണ് പറയുന്നത്. നമുക്കറിയത്തില്ല പറയുന്നത്.
ഇതും കരിമീനാണോ അതോ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടല്ലയോ?
ഇതും കരിമീൻ
വേറെ ആൾ വന്ന് പിടിച്ചോണ്ട് പോകാതിരിക്കാൻ
വൈഫൈ കണക്ഷനും എല്ലാം കൊടുത്ത് ഇട്ടേക്കുമല്ലേ.
ഉണ്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
എവിടെ ഇരുന്നാലും കാണാമല്ലോ.
ആ ഹാ ഹാ.
ഇതൊരു കിടിലൻ സ്പോട്ടാണ്. നമ്മളിവിടെ ബോട്ട് പാർക്ക് ചെയ്യുകയാണ്. എന്നിട്ട് ഇവിടെ ഇറങ്ങാൻ പറ്റും, ഇവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റും, ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു മരം കൊണ്ടുള്ള ഒരു ഗുഹ പോലെ അടിപൊളിയാണ്, സൂപ്പറാണ്.
വേറെ ഫോട്ടോ ഞാൻ എടുത്തരാന്ന്.
ആരു ആരും കൊണ്ട് നോക്കിയേ. ഹായ് ആദി.
എന്റെ കാല് പൊള്ളിയെന്ന് തോന്നുന്നു. ആ കാല്
ഈ ബോട്ട് കണ്ട് അങ്ങോട്ട് പോന്ന്.
നീ അവിടെ നിന്നു, നീ ആ മൊബൈൽ വെള്ളത്തിൽ കളയായിരുന്നു.
കണ്ടൽക്കാടുകൾക്കിടയിലാണ് ബോട്ട് നിർത്തിയിരിക്കുന്നത്. കണ്ടൽക്കാടിൻ്റെ വേരിനിടയിൽ കൂടെ വെള്ളം ഒഴുകുന്നത് നല്ല ഭംഗിയുണ്ട്. നല്ല ഒഴുക്കുണ്ട് ഇവിടെ. ഈ കാടുകൾ നിൽക്കുന്നതുകൊണ്ട് അവിടെ നല്ല മണ്ണൊക്കെ അടിഞ്ഞിട്ട് നന്നായിട്ട് ഇറങ്ങിക്കാനൊക്കെ പറ്റും.
ബോട്ട് എങ്ങോട്ട് പോവേ?
നല്ലൊരു സ്ഥലമാണ്, അടിപൊളിയാണ്, നല്ല തണലുണ്ട്.
ആരു
കൊള്ളാവോ?
ഹായ്.
കുഞ്ഞാ ബെൽറ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് അവൾ കാല് ബെൽറ്റ് ചവിട്ടി. അന്നാ പറഞ്ഞ കാല് പൊല്ലാതെ ഇവിടെ ഇരിക്കാൻ, അപ്പൊ നീ കേട്ടില്ല.
ഓ, എന്താ
എന്നാ ഇവിടെ നിൽക്കാൻ ആര് ചേച്ചി, അപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട് കൊച്ചിന്റെ കാൽ പൊള്ളത്തില്ലേ? എന്റെ കാലല്ലേ പൊള്ളത്തുള്ളൂ, ഞാൻ സഹിച്ചോളാം.
നിനക്ക് വേണമെങ്കിൽ രണ്ട് ചെരുപ്പ്
ആരു ഇങ്ങോട്ട് നോക്കിയേ.
ബോക്സ് ഉണ്ടല്ലോ, ഇപ്പൊ തണുത്ത് നിൽക്കേ ഇവിടെ, കുഴപ്പമില്ല.
ഇതുണ്ടോ നിങ്ങൾ? ഇതുണ്ടോ? ഫുള്ള് മീനാ. അയ്യേ,
ഒരു വലിയ മീൻ അങ്ങോട്ട് പോയി.
ഒന്നര അടിക്കോ മതി.
നീ വാ, ഇവിടെ നിന്നാ കാണാം.
ആരു ഇങ്ങോട്ട് നോക്കിയേ.
കറുത്തോട്ട് കാണാലോ.
ആദി
എന്താ
വീഡിയോയാ.
ആരു ആരു എന്തിയേ?
ആരും ഇങ്ങി വാ, ഫോട്ടോ എടുക്കുന്നു.
ആരും കൊണ്ട് നോക്കിയേ. ഫോട്ടോ അല്ല വീഡിയോ.
രണ്ട് ഫോട്ടോ എടുക്കുന്നു മോന്റെ. അമ്മ എടുത്തു വാ, അമ്മ എടുത്തു വാ. ഇപ്പം തന്നെ നന്നായി.
എൻ്റെ തല.
എന്റെ തല എന്റെ വട്ടോട്ട് ചൂടാ.
ചൂടില്ലമ്മേ, ചൂട് പോയി.
നിനക്ക് ഫോട്ടോ എടുത്തിട്ട്, ഫോട്ടോ എടുത്തിട്ട്, ഫോട്ടോ എടുത്തിട്ട് നല്ല എന്തോ പിടിച്ചോ, ദേ പിടിച്ചോ പോലെ, ദേ പിടിച്ചോ.
ആരു ആരു കരഞ്ഞേ?
പിടിച്ചോണേ, ആരും പിടിച്ചോണേ, അല്ല കണ്ണു പിടിച്ചോണേ.
അയ്യോ, അതാണ് ഇതുകൊണ്ട് വന്നാ. അയ്യോ, എന്നെ താഴെ ഇറക്കോ. അയ്യോ.
നോക്കളെ ഇറങ്ങാം. ആ പിന്നെ ബഹളമായിരുന്നല്ലോ ചേച്ചി.
അതെന്നറിയോ? അതാ
ചേച്ചി
ഇവിടെ താഴെ ഇറങ്ങാൻ പറ്റും. ഇവിടെ
ജീവിതമാർഗം നോക്കും.
മണലാ, മണല്. താഴെ ഇറങ്ങാൻ വരുന്ന
അവിടെ താഴെ ഇറങ്ങാൻ പറ്റും, വെള്ളത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റും.
ബോട്ടിനകത്താ. അംബുജനെ ഒന്ന് വിളിക്കാൻ ഒക്കുമെങ്കിൽ വിളിക്കാൻ, വിളിച്ചിട്ട് എടുക്കുന്നില്ല. അംബുജനെ ആ ബോട്ടിനകത്താ.
ആര് വെള്ളപ്പപ്പ, ആര് വെള്ളപ്പപ്പയൊന്നുമല്ല.
അത്രേ ഉള്ളൂ.
അയ്യേ, പാല് മൊത്തം നനഞ്ഞല്ലോടാ വെച്ചേ. മതി.
നമുക്ക് വെള്ളത്തിൽ ഇറങ്ങണോ?
അറിയാത്ത മനുഷ്യരെ പോകാത്തോടെ പോകുന്നുണ്ട്.
ആരു
ഇവിടെ വെള്ളത്തിറങ്ങി നിൽക്കാം, നല്ല രസമുണ്ട്. ആ പിള്ളേർ നിൽക്കുന്നത് നോക്കി, കായലിനെ അടുക്കാ നിൽക്കുന്നത്, അടിപൊളി. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ കുറേ ഭാഗം നല്ല മണലാണ്, നല്ല രസമുണ്ട്. ഇപ്പം നമ്മൾ നിന്ന് കണ്ടൽക്കാട് എവിടെയാണ്?
താഴ്ചയിലെ വലിയ
നീ വാ.
നിക്ക് നിക്ക്, എന്നെ ഇവിടെ ഇറക്കാം, ഇറക്കാം.
എന്തിനാ കരയുന്നേ? വാ വാ വാ. ആ ഇവിടെ ഇറങ്ങാൻ പറ്റും.
നീ ഇറങ്ങ.
ഇറങ്ങുമ്പോഴേ സേഫ്റ്റി ആയിട്ട് വേണ്ടേ ഇറക്കാൻ?
അത് വേണം.
വെറുതെ കൊണ്ടൊന്നും ഇറക്കാൻ പറ്റില്ല.
അത് ശരിയാ.
മണലാണ് എന്നാലും.
നിക്ക്, ഇറങ്ങട്ടമ്മ.
ഇതിപ്പോ എന്റെ തുണി മൊത്തം നനഞ്ഞു.
അത് അങ്ങ് ഉണങ്ങൂടി. ഇപ്പം കാറ്റടിക്കുമ്പോൾ അങ്ങ് ഉണങ്ങും.
അതിപ്പോ അങ്ങ് ഉണങ്ങുന്നത് അത് ഈ കാറ്റടിയും ചൂടും കൊണ്ട്
അത് സാരമില്ല, അങ്ങ് ഉണങ്ങും.
നിക്ക് നിക്ക് നിക്ക്, കൊടുക്കാം.
ഇറങ്ങാൻ എളുപ്പം. എന്നാണ്ട് ഇവിടെ ഇങ്ങോട്ട് ഇരിക്കും.
ഇറങ്ങാം അമ്മ, ഇറങ്ങാം.
നിക്ക്, അമ്മ ഇറക്കാം. ഞാൻ നോക്കട്ടെ ഇറങ്ങാൻ പറ്റുമോ.
ആ, അവിടെ ഇരിക്കമ്മേ, നേരെ ഇവിടെ ഇരിക്കേ.
നിക്കറ നനയും. ഇനിയുണ്ട് ഇവിടെ, ഇവിടെ കൊണ്ട്, ഇവിടെ കൊണ്ടോ, ഇവിടെ.
നോക്ക് പഠിക്കുക, ഇരിക്കുക. ആ,
നീ ഇറങ്ങണ്ട.
ആ, ആ കറുപ്പ് കാണുന്നിടത്ത് പോരുത്.
ഓ, പാ
ആ, അത്രേ ഉള്ളൂ.
സമാധാനമായോ?
നിക്കർ ഊരിട്ട് ഇട്ടാൽ മതിയായിരുന്നു അവളെ.
കുഞ്ഞിന്റെ നമുക്ക്
കരിക്ക് കുടിക്ക്.
ആ കുടിക്കാം.
വേറെ പോണ്ടതാ. മതി മോനെ, മതി.
ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം വീഡിയോഗ്രാഫർ.
ഞാൻ ഈ മണൽ കാണുന്നിടത്തേ പോവും, അങ്ങോട്ട് പോകരുത് കേട്ടോ.
ഒത്തില്ല.
ഇതുണ്ട്. ആ കൊള്ളാം കൊള്ളാം. ആരും ഊഞ്ഞാലട്ടോ, എന്നല്ലേ ഞാൻ അപ്പുറത്ത് വരട്ടെ. ആരു
അയ്യേ, മൊത്തത്തിൽ ആരുണ്ട്?
ഏ
എന്റെ സ്വഭാവം മാറ്റരുത് കേട്ടോ. എന്തുവാ നിക്കടി നീ ഒന്ന്.
ആരു?
നിക്ക് വീഡിയോ എടു.
Okay okay, ഇതെടുത്തോ.
ഒന്ന് പോട്ടെ.
പൊട്ടിച്ചു തരാനാണോ? ഞാൻ അങ്ങ് പൊട്ടിച്ചു തരും.
വാ, ഇറങ്ങുന്നോ?
വേണ്ട വേണ്ട, നീ ഇപ്പഴാണ്.
സൂപ്പർ സൂപ്പർ. ആ ബോട്ടിന്റെ ഫ്രണ്ട് നോക്കിയേടി, ട്രെയിനിന്റെ ബോട്ട് കണ്ടോ?
അടുക്കള.
ട്രെയിനിന്റെ ഫ്രണ്ട് പഴയ കൽക്കരി എഞ്ചിൻ.
പഴയ കൽക്കരി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പല ഐറ്റം കണ്ടലുകളാണ്. നമ്മളാട് കൊണ്ട് അങ്ങ് അറ്റം വരെ വീഴും.
ആ. അങ്ങനെ മൺട്രോത്തുരുത്തിലെ canalboating ഇവിടെ അവസാനിക്കുന്നു. മൺട്രോത്തുരുത്തിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ ദയവായി കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye, thank you.